The Journalistലേക്ക്. വേടൻ വീണ്ടും ഒരു വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ് കേരളത്തിൽ. അതിനുള്ള കാരണം സംഘപരിവാറിൻ്റെ ചൊറിച്ചിൽ ഇപ്പോഴും മാറുന്നില്ല എന്നത് തന്നെയാണ്. ഓരോ ദിവസം പിന്നിടുന്തോറും വേടനെ പിന്തുണച്ചുകൊണ്ട് ആയിരങ്ങളല്ല, പതിനായിരങ്ങളല്ല, ലക്ഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലും പൊതുവിടങ്ങളിലും രംഗത്ത് വന്നുകൊണ്ടേയിരിക്കുന്നത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ റോഡിലിറങ്ങിയാൽ പോലും കിട്ടാത്ത അതിഗംഭീരമായ ജനപിന്തുണയാണ് വേടന് ലഭിക്കുന്നത് എന്നതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത അത്രമേൽ വലുതായതുകൊണ്ടും അത് സംഘപരിവാറിന് വല്ലാതെ വേദനയുണ്ടാക്കുന്നതായതുകൊണ്ടും എങ്ങനെയൊക്കെ വേടനെ കല്ലെറിയാമോ അങ്ങനെയൊക്കെ എറിഞ്ഞുകൊണ്ടും കുരച്ചുകൊണ്ടിരിക്കുകയാണ് ശത്രുക്കൾ. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ TV-യിൽ വേടൻ രാവിലെ റിപ്പോർട്ടർ TV-യുടെ ഏറ്റവും പ്രൈം ടൈമിൽ വന്ന് ഒരു അഭിമുഖം നൽകി. ആ അഭിമുഖം കേരളം മുഴുവൻ കാട്ടുതീ പോലെ പടർന്ന് ചർച്ചയായി. കാരണം തൻ്റെ രാഷ്ട്രീയവും തന്നെ വേട്ടയാടാൻ നടക്കുന്നവരുടെ നിലപാടുകളിലെ ശൂന്യതയുമൊക്കെ വേടൻ ഇഴകീറി കീറി മുറിച്ച് പരിഹസിച്ച് വല്ലാത്ത വിധത്തിൽ അവരെ വേദനിപ്പിച്ചിട്ടുണ്ട്. സംഘപരിവാറിനെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിൽ തന്നെയായിരുന്നു വേടൻ്റെ പരാമർശങ്ങൾ. അതിനൊക്കെ ലക്ഷക്കണക്കിന് ലൈക്കും ഷെയറും വ്യൂവും ഒക്കെയാണ് ഉണ്ടായത് എന്നുള്ളത് സംഘപരിവാറിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. കേരളത്തിൽ കലാപമോ വിദ്വേഷമോ എന്ത് കുന്തമോ ഉണ്ടാക്കിയിട്ടെങ്കിലും ഒരു കളം പിടിക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരു വലിയ സംഘത്തെ വേടനെന്നൊരൊറ്റ റാപ്പ് സിംഗർ വെല്ലുവിളിച്ച് പോരാടുമ്പോൾ അവർ അതിനെ അതിജീവിക്കാൻ കഴിയാതെ പിടഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച വളരെ കൗതുകകരമാണ്. വേടൻ ജാതിവെറിയനാണ്, വിഘടനവാദിയാണ്, കലാപകാരിയാണ്, അർബൻ നക്സലാണ്, കഞ്ചാവാണ്, അങ്ങനെ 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 നിരവധി വാലും തുമ്പുമില്ലാത്ത ആരോപണങ്ങളാണ് സംഘപരിവാർ ഉയർത്തിവിട്ടത്. അതിനെയൊക്കെ വേടൻ ഒരൊറ്റ വാക്കിൽ പരിഹസിച്ച് കളയുന്നത് വിവരമില്ലാത്തവർ, പൊട്ടന്മാർ എന്തെങ്കിലും പറയട്ടെ എന്നാണ്.
അതാണ് എന്നെ വിഘടനവാദി എന്നാണ് പലരും പറയുന്നത്.
വിഘടനവാദി എന്ന് പറഞ്ഞു, ജാതി ഭീകരവാദി എന്ന് വിളിച്ചു.
എന്നെയാണ് ജാതി ഭീകരവാദി. സണ്ണിമാഷ് സംസാരിക്കുമ്പോൾ സണ്ണിമാഷ് എന്തിനെ കുറിച്ച് സംസാരിക്കണമെന്ന് നമുക്കറിയാലോ. അതിനിടയിൽ വന്നിട്ട് സണ്ണിമാഷിനെ ഇവൻ ജാതി തീവ്രവാദിയാണ് എന്ന് പറയുന്ന ആൾക്കാർ ഇവിടെയുണ്ട്. പാരഞ്ജിത്ത്, വെട്രിമാരൻ, മാരി സെൽവരാജ് സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ജാതി തമിഴ് സിനിമയ്ക്കകത്ത് എന്ന് വന്ന് പറയുന്ന ആൾക്കാരുണ്ടെന്നേ.
അതെ.
എന്നാൽ ചിന്ന കൗണ്ടർ പോലെയുള്ള ജാതി പേരുകൾ വെച്ച് സിനിമകൾ ഒരു കാലഘട്ടത്തിൽ നിരന്തരമായി ഇറങ്ങിയിരുന്ന ഒരു സമയത്ത് ഇവർക്ക് ജാതി കാണാൻ പറ്റിയിരുന്നേ. പാരഞ്ജിത്തണ്ണൻ വന്നു, അപ്പൊ തമിഴ് സിനിമയിൽ ജാതി വന്നെന്നാണ് ഇവർ പറയണത്. അപ്പൊ ഞാനതിനങ്ങനെ ഒരു വിടുവായിത്തരം പറയുന്നതായിട്ട് ഞാൻ വിചാരിക്കുന്നുള്ളത്. എന്നെ ജാതീയ ഭീകരവാദി എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പൊട്ടന്നെ.
ഇത് കേൾക്കുമ്പോൾ വേടനെ ഇപ്പം ശരിയാക്കി തരാമെന്ന മട്ടിൽ കീലേരി അച്ചു സ്റ്റൈലിൽ ചൊറിഞ്ഞു മാന്തി നടക്കുന്ന ടീമുകൾക്കുണ്ടാകുന്ന വേദന എത്രത്തോളമായിരിക്കും? അവർ തല കുമ്പിട്ട് പൊട്ടിക്കരയുന്ന സാഹചര്യമായിരിക്കും. അതാണ് വേടൻ്റെ വിജയം. വലിയ വെല്ലുവിളികളൊന്നുമില്ല, വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. തെറ്റ് ചെയ്താൽ അത് ഏറ്റുപറയുന്നു, തിരുത്താമെന്ന് പറയുന്നു. തൻ്റെ ഉള്ളിലെ രാഷ്ട്രീയം, അവഗണനയുടെ പാട്, വേദന, അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ധൈര്യം, ശക്തി, കരുത്ത്, ഇതൊക്കെ വേടൻ വളരെ സിമ്പിളായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ വേടൻ രാജ്യവിരുദ്ധനാണെന്ന് പറഞ്ഞ് ചിലർ NIAക്ക് പരാതി കൊടുക്കുന്നു. മറ്റൊരാൾ RSS എന്ന് പറയുന്ന രാജ്യം ഭരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ മലയാളത്തിലുള്ള ഒരു മാഗസിൻ്റെ പത്രാധിപർ, അയാൾ വേടനെതിരെ രൂക്ഷമായ ഭാഷയിൽ എന്തൊക്കെയോ പുലമ്പുന്നു. വേടൻ ഇസ്ലാമിസ്റ്റാണ്, ജിഹാദിയാണ് എന്ന് മറ്റ് ചില കൂട്ടർ കുരയ്ക്കുന്നു. എന്നാൽ ഇവർക്കൊക്കെ കനത്ത തിരിച്ചടി കൊടുത്തുകൊണ്ട് വേടൻ അജയ്യനായി കുതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കും രാജ്യവിരുദ്ധർക്കും അതിലുപരി വർഗീയവാദികൾക്കും വിഘടനവാദികൾക്കും ഒന്നും കേരളത്തിൻ്റെ മണ്ണിൽ മലയാളികൾ അങ്ങനെ സ്ഥാനം കൊടുക്കാറില്ല. അതിൻ്റെ മകുടോദാഹരണമാണ് വേടൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണ. ഇപ്പോൾ വേടൻ റിപ്പോർട്ടർ ചാനലിൽ വന്നുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ അത്രയും സംഘപരിവാറിന് കിട്ടിയ കനത്ത തിരിച്ചടിയും പ്രഹരവുമാണ്. പ്രത്യേകിച്ച് ഈ ശശികല പോലെയുള്ള ടീമുകൾക്കൊക്കെ കിട്ടിയ നല്ല ചുട്ടയടിയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ശശികല ഒരു വേദിയിൽ വന്നാൽ എത്ര പേർ വരും? ഈ പറയുന്ന കേസരിയുടെ പത്രാധിപരെ എത്ര പേർക്ക് അറിയാം? BJP സംസ്ഥാന അധ്യക്ഷൻ റോഡിലിറങ്ങിയ ഒരു ഷോ നടത്തിയാൽ വേടൻ്റെ പാട്ട് കേൾക്കാനും വേടൻ ആ പാട്ടിലൂടെ ഉന്നയിക്കുന്ന ആശയത്തിന് കൈയടിക്കാനും വരുന്ന ജനങ്ങളുടെ പകുതിയിൽ താഴെ മാത്രമേ വരൂ. വേടൻ്റെ പരിപാടിയോളം ആളെ സംഘടിപ്പിച്ച് BJP കേരളത്തിൽ ഒരു പരിപാടി പോലും സംഘടിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. അപ്പോൾ വേടൻ കഞ്ചാവാണ്, ദേശവിരുദ്ധനാണ്, അർബൻ നക്സലാണെന്നൊക്കെ പറയുന്നവർക്കിടയിലേക്ക് കനത്ത തിരിച്ചടി കൊടുത്തത് ആദ്യം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വേടൻ്റെ പാട്ടുകൾ പഠന വിഷയമാക്കുകയാണ് മൈക്കിൾ ജാക്സനൊപ്പം. ഇതിലും വലിയൊരു അംഗീകാരം ആ കലാകാരന്, ആ 10ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള തികഞ്ഞ രാഷ്ട്രീയ ബോധമുള്ള ചെറുപ്പക്കാരന് ഇതിൽ പരമൊരു അംഗീകാരം എവിടെ കിട്ടാനാണ്? അത് സംഘപരിവാറിൻ്റെ മണ്ടയ്ക്കുള്ള അടിയാണ്. അതോടുകൂടി യൂണിവേഴ്സിറ്റിയിലെ അല്ലെങ്കിൽ ഈ പറയുന്ന അവിടുത്തെ സംഘപരിവാർ അംഗം വേടനെതിരെ, വേടൻ്റെ പാട്ടുകൾ പഠന വിഷയമാക്കിയതിനെതിരെ പരാതി കൊടുത്ത് വീണ്ടും ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അതിന് വേടൻ പരിഹസിച്ചു വിട്ടതൊന്ന് കാണുക.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടൊന്നല്ല ഈ പാട്ട് പഠിപ്പിക്കുന്നത്. ഞാൻ ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനിപ്പോൾ പാട്ട് പിള്ളേരെ പഠിപ്പിക്കുകയോ പഠിപ്പിക്കാതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാലും യൂണിവേഴ്സിറ്റിയിൽ ഇത് പഠിപ്പിക്കാതിരുന്നാലും പിള്ളേർക്ക് എത്തിപ്പെടാൻ പറ്റുന്നൊരു മേഖലയിലാണല്ലോ പാട്ട് കിടക്കുന്നത്. പാട്ട് അവിടെ തന്നെയുണ്ട്. പാട്ട് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും യൂട്യൂബിലോ ബാക്കിയുള്ള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലൊക്കെ പോയി പാട്ട് കേൾക്കാം. അപ്പോൾ പാട്ട് പഠിപ്പിച്ചാലില്ലേലും നിങ്ങളെല്ലാവരും ഈ പാട്ട് കേൾക്കും എന്തായാലും. നമ്മളൊരു കാര്യം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ലൈക്ക് പറയാൻ മടിക്കുന്ന കാര്യം നമ്മൾ വന്ന് പറയല്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ നിലപാടിനെതിരായിട്ട് നടക്കുന്ന കാര്യമായിട്ട് തന്നെയാണ്. ഞാൻ എൻ്റെ ജോലി നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഇതെൻ്റെ പണിയാണ്. ഇത് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് രാത്രി നല്ലോണം കിടന്നുറക്കം വരുന്നുണ്ട്. ഞാൻ ഈ ജോലി തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മളിത് വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ സൈനാട്ടാ. അപ്പോൾ ഇത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഞാനത് നിർത്താൻ ഒരു പ്ലാനും ഇല്ല. ഇതെൻ്റെ ജോലിയാണ്, ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും.
വേടൻ്റെ പ്രതികരണം ഇങ്ങനെയാണ്: സർവകലാശാലകളിൽ പഠിപ്പിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ എൻ്റെ പാട്ട് കേൾക്കും, ഞാൻ ഈ പണി നിർത്തില്ല. താൻ പറഞ്ഞിട്ടൊന്നുമല്ല പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തിയതെന്ന് വേടൻ. അതായത് ഈ സർവകലാശാല പാഠ്യപദ്ധതിയിൽ നിന്ന് വേടൻ്റെ പാട്ട് ഒഴിവാക്കപ്പെട്ടാൽ വേടൻ വേദനിക്കും കരയും എന്നൊക്കെ കരുതി പരാതിയുമായി പോയവരും പിന്നെയും 3G ആയി. കാരണം വേടൻ പറയുന്നു, ആ പാട്ട് അത് പഠിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ എൻ്റെ പാട്ടുകൾ വീണ്ടും പാടും, എന്നെ തടയാൻ നിങ്ങൾക്ക് കഴിയില്ല. അതും സംഘപരിവാറിന് കിട്ടിയ വലിയ തിരിച്ചടി തന്നെയാണ്. പിന്നെ മറ്റൊന്ന്, അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ പറയുന്നൊരു കാര്യം, കയ്യിൽ കാശ് വന്നാൽ അംബേദ്കർ യൂണിവേഴ്സിറ്റികൾ തുടങ്ങും, അംബേദ്കർ ആശയങ്ങൾ പ്രചരിപ്പിക്കണം, ആ രാഷ്ട്രീയ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല. അതും വേടൻ ഗംഭീരമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെയും അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ സോറി, ഞങ്ങൾ തൃശ്ശൂർക്കാർക്കൊരു തെറ്റുപറ്റി.
ആ. അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ.
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരവസ്ഥയാണ് മാഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്.
നോക്കുക, സുരേഷ് ഗോപിക്കൊക്കെ ഇത്രയും വലിയൊരു അപമാനം വേറെ കിട്ടാനില്ല. ബ്രാഹ്മണനായി ജീവിക്കാത്തതിൽ വലിയ വിഷമമുണ്ട് എന്ന് പറയുന്ന സുരേഷ് ഗോപിയെ ജയിപ്പിച്ച തൃശ്ശൂരുകാർക്ക് അമളി പറ്റിയതാണ്, ഇനി ഉണ്ടാകില്ല എന്ന് വേടൻ പറയുന്നു. എന്ന് മാത്രമല്ല, സംഘപരിവാറിൻ്റെ ആശയങ്ങളുടെ പൊള്ളത്തരം തുറന്നു കാട്ടുന്നു, അതിനോടുള്ള വിദ്വേഷം കൃത്യമായി തന്നെ പറയുന്നു. ജയ് ശ്രീറാം വിളിക്കുന്നത് ഇവർ കലാപം നടത്താൻ വേണ്ടിയാണെന്ന് തുറന്നടിക്കുന്നു. അങ്ങനെ സംഘപരിവാറിനെ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ നിലപാടുകളെ, രാഷ്ട്രീയ നിലപാടുകളിലെ പാപ്പരത്തങ്ങളെ തുറന്നെതിർക്കുകയാണ് വേടൻ. ഈ വേടനെ പല വിധത്തിൽ പൂട്ടാൻ സംഘപരിവാർ നോക്കിയിട്ടും ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെയും വേടൻ ഉജ്ജ്വലനായി ഉദിച്ചു നിൽക്കുകയാണ്. വേടനെ കേരളത്തിലെ ഏറ്റവും റേറ്റിംഗ് ഉള്ള ചാനലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയിൽ ഗസ്റ്റായിട്ട് വിളിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. ശശികലയോ ഈ കേസരിയുടെ പത്രാധിപരോ തല കുത്തി നിന്നാലും അങ്ങനെ ഒരു സ്പേസ് കിട്ടില്ല. ഇനി അങ്ങനെ വന്ന് പ്രസംഗിക്കാൻ തീരുമാനിച്ചാൽ ആ ചാനലോട്ട് ആരും കാണുകയുമില്ല. അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. എന്തായാലും ഇവിടെ അത്രയും കൃത്യമായ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ച വേടൻ്റെ ഈ നീക്കം അത് സംഘപരിവാറിൻ്റെ കുറിക്ക് കൊണ്ടു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും സംഘപരിവാർ ഐഡികൾ ഈ വേടനെ കൂവിത്തോൽപ്പിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതായത് കാര്യമായിട്ട് നേരിടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ കൂവിത്തോൽപ്പിക്കുക, മറ്റേതെങ്കിലും വിധത്തിൽ അധമമായ മാർഗങ്ങളിലൂടെ തോൽപ്പിക്കാൻ ശ്രമിക്കുക എന്നത് ഈ ഭീരുക്കളുടെ ലക്ഷണമാണ്. അതാണിപ്പോൾ ഈ സംഘപരിവാറിൻ്റെ IT cell അണികളിൽ ഞാൻ കാണുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ബിനീഷ് കോടിയേരി വേടനെ പിന്തുണച്ചുകൊണ്ട് ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഇട്ടു.
ആ പോസ്റ്റിനടിയിൽ വരുന്ന തെറികൾ, അല്ലെങ്കിൽ വേടനെ വ്യക്തിപരമായും കുടുംബപരമായും ജാതീയമായും ഒക്കെ അധിക്ഷേപിച്ചു വരുന്ന വൃത്തികെട്ട കമൻറ്റുകൾ പരിശോധിച്ചാൽ അറിയാം ഈ സംഘപരിവാറിൻ്റെ ആളുകളുടെ രാഷ്ട്രീയ പാപ്പരത്തം. ഇപ്പം ബിനീഷ് കോടിയേരി ഇട്ടിരിക്കുന്ന പോസ്റ്റ്, സംഘപരിവാറിനെതിരെ ശക്തമായ നിലപാടുകളുമായി വേടൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് മിത്രങ്ങൾ വേടനെതിരെ ഇത്രയ്ക്ക് സൈബർ ആക്രമണം അഴിച്ചുവിടുന്നത്. ജയ് ശ്രീറാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരാളെ കൊല്ലാൻ വേണ്ടി മാത്രമാണ് വേടൻ എന്ന് പറയുന്ന കോട്ടും വെച്ചിട്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഞാൻ ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റ് എടുക്കാനൊരു കാരണം എന്ന് വെച്ചാൽ ബിനീഷ് കോടിയേരിയും സംഘപരിവാറിൻ്റെ വലിയ സൈബർ ആക്രമണങ്ങൾക്ക് ഇരയായ ആളാണ്. കർണാടകയിലൊക്കെ പോയി ലഹരി കേസിലെ പ്രതി എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ബിനീഷ് കോടിയേരിയെ ജയിലിലിടാനുള്ള, അതായത് കുറ്റക്കാരനാണെന്ന് കണ്ട് വിധിക്കാനുള്ള ഒന്നും അവിടെ കിട്ടിയിട്ടില്ല. അപ്പോൾ കുറേ കാലം ഈ സംഘപരിവാറിൻ്റെ പല ആക്രമണങ്ങൾക്കും ഇരയായിട്ടുള്ള ഒരാൾ കൂടിയാണ് ബിനീഷ്. ഇപ്പോൾ നോക്കുക അതിൻ്റെ കമൻറ്റുകളോ, സംഘികൾക്ക് ഈ കഞ്ചാവോളി ഒരു ഇരയല്ല, സംഘികളൊന്ന് മൈൻഡ് ചെയ്യണം, അതിനാണ് ഇവൻ ഓരോന്ന് വിളിച്ചു കൂവുന്നത്, അല്ലെങ്കിൽ ഫീൽഡ് ഔട്ട് ആവുമെന്ന് ഒരു പൊട്ടൻ ഇട്ടിരിക്കുന്ന കമൻറ്റ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് നേരെ തിരിച്ചാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സംഘികൾ വേടനെ അങ്ങോട്ട് പോയി കൊത്തിയിട്ട് പണി മേടിക്കുകയാണ്. ഇപ്പോൾ ശശികല ആരോപണം ഉന്നയിച്ചത് വേടൻ ശശികലയെ ചീത്ത വിളിച്ചിട്ടല്ല. NR മധു എന്ന് പറയുന്ന കക്ഷി, കേരളത്തിലധികം ആരും അറിയാത്ത ഒരു പത്രാധിപർ എന്ന് പറയുന്നയാൾ, അയാളെ വേടൻ അങ്ങോട്ട് പോയി ചൊറിഞ്ഞിട്ടല്ല ഇയാൾ തിരിച്ച് വേടനെ ചൊറിയാൻ പോയത്. അയാൾ സ്വമേധയാൽ വേടനെ ചൊറിയാനായി ഇറങ്ങി തിരിച്ച് മാധ്യമങ്ങളിൽ ഇടം പിടിച്ച ഒരാളാണ്. അതുപോലെ തന്നെ പല ആളുകളുമുണ്ട്. ഇപ്പം ഇന്ന് പരാതി കൊടുത്ത കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പാഠ്യവിഷയവുമായി ബന്ധപ്പെട്ട് കൊടുത്ത BJP അംഗം, ഇയാളും ആരും അറിയപ്പെടാതെ പോയ ഒരാളാണ്. അയാളും പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വേടനെ ചൊറിയാൻ പോയി ലൈം ലൈറ്റിൽ വന്നയാളാണ്. അങ്ങനെ കുറേ കമൻറ്റുകളുണ്ട്. ഇപ്പോൾ TP ചന്ദ്രശേഖരനെ, കതിരൂർ മനോജിനെ തുടങ്ങി BJP നേതാക്കളെയൊക്കെ ജയ് ശ്രീറാം വിളിച്ചാണ് കൊന്നത്, ജയ് ശ്രീറാം വിളിച്ചാണോ കൊന്നത് എന്ന രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ BJPക്കാരും കുറേ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്, അതിൻ്റെ കണക്കുകളും പറയേണ്ടി വരും. അപ്പോൾ ഒരു ലോജിക്കുമില്ലാത്ത കാര്യങ്ങൾ, അതായത് വേടനുമായി ബന്ധമില്ലാത്ത പല കാര്യങ്ങളും കൂട്ടിക്കെട്ടി വേടനെ ആക്രമിക്കുക എന്നുള്ളതാണ് പറയുന്നത്. നോക്കുക, അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നത് പിന്നെ ഉമ്മ വയ്ക്കാനാണല്ലോ എന്ന് ചോദിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, വേടനെ അപ്പോഴേക്കും ഒരു വേറൊരു മതത്തിൻ്റെ കൂടെ കെട്ടിയത് വർഗീയമായിട്ട് മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും വേടൻ്റെ നിലപാട് ശക്തമാണ്. വേടനെ ചൊറിയാൻ പോകുന്നവരൊക്കെ പണി മേടിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. വേടനെ ഒരു ചുക്കും ചെയ്യാനാകില്ല എന്ന് സംഘപരിവാറിനും മനസ്സിലാകുന്നു. വേടനെ ചൊറിയാൻ വരുന്നവരൊക്കെ തല കുമ്പിട്ട് കരഞ്ഞ് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് കാണുന്നത് എന്ന യാഥാർത്ഥ്യം കേരള ജനത മനസ്സിലാക്കുന്നു. ഒറ്റ വാക്കിൽ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, വേടനെ നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല, അത്ര തന്നെ.